സങ്കടം പറയാ, സങ്കടം പറയാ, സങ്കടം പറയാ. പോവാ, വായോ, നടന്നോട്, മുന്നേ നടന്നോട്, നടന്നോ, വായോ വായോ.
ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ്, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ അംഗനവാടിയിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നിട്ട് അതിന് പോയി വരുമ്പോൾ ഇടയ്ക്കൊന്ന് എന്നെ കണ്ടിട്ട് എൻ്റെ കൂടെ വരിക കേട്ടോ. കണ്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ ഞാൻ ആ പൂജനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ബേക്കറിയിൽ നിന്ന് വേസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഇടയ്ക്ക് കാത്ത് കുത്തിരിക്കും. അപ്പം അതിന് അതിനുള്ളത് ഞാൻ എടുത്തിട്ട് കൊടുത്തിട്ടേ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുള്ളൂ കേട്ടോ. അപ്പം അതിന് ദൂരം തന്നെ എന്നെ കണ്ടപ്പം മനസ്സിലായിട്ടാ. അപ്പം എൻ്റെ പിന്നാലെ കരഞ്ഞിട്ട് വന്നു കരഞ്ഞു വന്നതാ. അപ്പം ഇത് മീറ്റിംഗ് ആട്ടാ, ഒന്ന് കേട്ടു.
പഞ്ചായത്ത് കിണറുകളില്ല. നിങ്ങൾക്കുണ്ട്, ഞാൻ പറയുകയാണ്, ഞങ്ങൾക്ക് പഞ്ചായത്ത് കിണർ ഒന്നേ ഉള്ളൂ. അപ്പൊ ഇനി ഒരു പഞ്ചായത്ത് കിണറും കൂടി വേണം. അത് നമ്മളുടെ ഒരു ആവശ്യമാണ്, കുടിവെള്ളം. അങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇനി മാലിന്യമായിട്ടും മാലിന്യമുക്തം നമുക്ക് ഹരിതകർമ്മസേന ഉണ്ട്. പക്ഷെ അത് നിങ്ങളോട് എങ്ങനെയാണ് വൈറ്റിനറി ഡോക്ടർമാർ, കാരണം നമുക്ക് മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ മൃഗാശുപത്രി പോയിട്ട് നമ്മൾ പറയാണ് ഇങ്ങനെ ആടിൻ്റെയും പശുവിൻ്റെയും ഒക്കെ മരുന്ന് വാങ്ങിക്കുമ്പോൾ അവർ നമ്മളോട് അവരുടെ റെസ്പെക്റ്റ് എന്താണ്, അതിനെതിരെ അവർ റെസ്പെക്റ്റ് കുറവാണെങ്കിൽ ഇനിയിപ്പോൾ പറയുന്നുണ്ട് നമ്മളിപ്പോൾ നമ്മൾക്ക് ബി പിയുടെയും ഷുഗറിൻ്റെ ഒക്കെ ഗുളിക തരാൻ ആശാവർക്കർമാർ വരുന്നുണ്ടല്ലോ, അതേപോലെ മൃഗങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് അങ്ങനെ ഒരാൾ വരുന്നാണ് ഇനിയുള്ളതിൽ പറയുന്നത്.
എന്താണ് ഇത് കാര്യം?
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് ഞങ്ങളിവിടെ രേഖപ്പെടുത്തും. എന്നിട്ട് മറ്റന്നാളത്തെ ട്രെയിനിങ്ങിന് ഞങ്ങളത് കൊടുക്കും. അഞ്ച് വർഷത്തെ വാർഷിക കർമ്മ പദ്ധതിയാണ് നമ്മൾ സി ഡി എസിലൂടെ ഇപ്പോൾ ഇത് രൂപീകരിക്കേണ്ടതും. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക, അതവിടെ കൊടുക്കുക, അതാണ് ചെയ്യാനുള്ളതൊന്നും. അത് വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിവെള്ളം, ശുചിത്വം. ശുചിത്വം കുടിവെള്ളമൊക്കെ മാലിന്യമുക്തത്തിൽ വരും. ആരോഗ്യം ആരോഗ്യം ഇപ്പം നിങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ വാക്സിനേഷൻ, കുട്ടി കുട്ടികൾക്കുള്ള പോളിയോ ഒക്കെ നിങ്ങൾക്ക് കൃത്യസമയത്ത് കിട്ടുന്നുണ്ടോ, അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, കൃത്യസമയത്ത് കിട്ടണില്ലെങ്കിൽ അത് കൃത്യസമയത്ത് വേണം.
ആ, ഒപ്പിട്ടില്ലേ? മറ്റേ ആ
അങ്ങനെ നിങ്ങളുടേതായ അവകാശങ്ങൾ നമ്മളിതിൽ നിങ്ങൾ പറയുക, അപ്പോൾ അത് ഇതിൽ രേഖപ്പെടുത്തും. അതാണ്. അപ്പോൾ ഓരോ അഭിപ്രായങ്ങളും ഇങ്ങോട്ട് പോന്നോട്ടെ.
ചേച്ചി പറഞ്ഞ പോലെ മാറഞ്ചേരി ഹോസ്പിറ്റലിൽ ഇരുപത്തിനാല് മണിക്കൂർ ഡോക്ടർ.
ഇനിയിപ്പോൾ ഞാൻ പറയുമ്പോഴൊക്കെ ഞാൻ പറയുമ്പോഴൊക്കെ വനിതകളാണ്. നമുക്ക് വിചാരിക്കാം, നമുക്കിപ്പോൾ ഒരു ഡ്രൈവിങ് നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് നമ്മളെ മാറഞ്ചേരി പഞ്ചായത്തിൽ ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു ഡ്രൈവിങ് സ്കൂള് നമ്മളുടെ സ്ത്രീകളുടെ ഒരു ആവശ്യമാണ്. ഏഹ് അല്ല, ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
സുഖമല്ലല്ലോ.
അങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സിൽ വരുമല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ടൈലറിങ് വേണം, ടൈലറിങ് പഠിക്കാണ്ട് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാ കാര്യങ്ങളാണ്. നമ്മളെ പഞ്ചായത്തിൽ ഒരു വനിതകൾക്കുള്ള ഫ്രീ ആയിട്ടുള്ള ഒരു ടൈലറിങ് ഗ്രൂപ്പ് ഞങ്ങൾക്ക് വേണം. അങ്ങനെ നിങ്ങൾക്ക് എന്താണ്?
അപ്പം അങ്ങനെ മീറ്റിങ്ങിനൊക്കെ പങ്കെടുത്തിരുന്നു. അഞ്ച് വർഷത്തിൽ ഉള്ള ഓരോ കാര്യങ്ങളാത്ര കേട്ടോ. അത് നമ്മൾ നമ്മളെ ആവശ്യങ്ങളൊക്കെ പറയുക. അപ്പം അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ, സമയമുണ്ട്. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ എഴുതിയെടുത്തിട്ട് കൊണ്ടുപോവുക. അപ്പോൾ അംഗനവാടി മറ്റേ കുടുംബശ്രീ അംഗങ്ങൾക്കുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. അപ്പം അതിന് പോയതാണ്. അപ്പം അതാണ് കേട്ടോ കൂട്ടുകാർ കേട്ടത്. പിന്നെ രാത്രി വരുമ്പോൾ ഏട്ടൻ അയില കൊടുന്നു. അപ്പോൾ ഉച്ചക്കലേക്കുള്ള കറി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കുറച്ച് വേഗം പുളിങ്ങൊക്കെ ഞാൻ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മീൻ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ അതൊക്കെ കലക്കി വെച്ച് മീൻ നന്നാക്കി വേഗം കലക്കി വെച്ചിട്ട് പിന്നെ ഞാൻ നാളികേരമൊക്കെ പൊളിച്ച് കുറച്ച് നാളികേരവും പെരുംജീരകവും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടാണ്. അപ്പം നമ്മളെ ഇന്നേക്കുള്ള കറിയായി. പിന്നെ കോരമീൻ ഉണ്ടായിരുന്നു. അപ്പം അത് രണ്ടെണ്ണം എടുത്ത് വറുത്തു. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടാണ്. അപ്പോൾ കുറച്ച് ഉലുവാപ്പൊടിയും പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ ഇത് ഇന്നലത്തെ രാത്രിക്കലത്തെ വീഡിയോ കേട്ടാ. പിന്നെ ഇന്ന് ഞാൻ ഇങ്ങനെ ഫോണിലൊക്കെ കാണുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ ഈ റവ ദോശ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വെച്ചിട്ട് ഞാനൊന്ന് നോക്കി നോക്കി നോക്കിയതാട്ടാ. അപ്പോൾ ഇങ്ങനെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഒരളവ് വെച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഏത് ഏത് പാത്രത്തിലാണോ നമ്മൾ എടുക്കുന്നത് അതിന് അതേപോലത്തെ പിന്നെ എല്ലാതും എടുക്കുക. അപ്പോൾ ഒരു ചെറിയ ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. വറുക്കാത്ത റവ കേട്ടാ, വറുത്തതായാലും കുഴപ്പമില്ല. പിന്നെ അതേ ഇതിൽ പുട്ടുപൊടി ആവരുത്. ഒരു ഗ്ലാസ് നമ്മൾ പൊടിച്ച അരിപ്പൊടി, നൂൽപ്പെട്ടിനൊക്കെ പൊടിക്കുന്നത്. പിന്നെ അതേ ഗ്ലാസ്സിൽ കാ ഗ്ലാസ് മൈദ കേട്ടാ. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി, ഒരു ഗ്ലാസ് റവ, കാ ഗ്ലാസ് മൈദ. പിന്നെ രണ്ട് സ്പൂണ് തൈര്, പുളിയില്ലാത്ത തൈരാട്ടാ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവോള പൊടിയായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാനിത് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുക കേട്ടാ. പിന്നെ ഒരു രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അര ടീസ്പൂണ് നല്ല ജീരകവും കുറച്ച് വേപ്പിൻ്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പത്ത് മണി കുരുമുളക് ഒന്ന് ചതച്ചിട്ടത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ വെള്ളത്തിനും അളവുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഗ്ലാസ്സിന് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഞാനൊന്ന് കലക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അത് ഒന്ന് ഒരു ഇരുപത് മിനിറ്റൊക്കെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വന്നത്. അപ്പോഴേക്കും ഒന്ന് കട്ടിയായിണ്ടാവും. അപ്പോൾ ഒരു വെള്ളം ഇപ്പോൾ കുറച്ചൊരു ലൂസായിട്ട് ഇങ്ങനെ ഒരു ഇത് ബാറ്ററാണ് കേട്ടോ വേണ്ടത്. പക്ഷേ സംഭവമൊക്കെ ഓക്കെയാണ്. പക്ഷേ എനിക്ക് മറ്റേ നമ്മൾ ഈ അരി അരച്ചിട്ട് കലക്കി പാരില്ലേ രാവിലെ, ആ ഒരു ദോശയുടെ പോലെ നമുക്കത് കിട്ടിയില്ല കേട്ടാ. എന്തോ അറിയില്ല കേട്ടാ. കുറച്ച് സാവധാനം എടുത്ത് ഒന്ന് വെന്ത് കിട്ടാനൊക്കെ ഒരുപാട് കൂട്ടി വയ്ക്കുമ്പോൾ നമുക്ക് കരിയും ചെയ്യും. പക്ഷേ ഞാൻ നല്ല തേങ്ങ ചട്ടിനി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ ഇതുകൊണ്ട് ആയി കിട്ടാനാണ് കേട്ടോ പണി, കുറച്ച് പണിയായത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ, എന്നാലും നമുക്കൊക്കെ വെന്ത് കിട്ടിയിട്ടാ.
അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കിയെടുക്കുകയാണ്. പിന്നെ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ തോന്നു തോന്നണില്ല കേട്ടാ. നമുക്ക് ഒരു മനസ്സിനാകെ ഒരു പ്രയാസം ആയിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുക, കറിയും വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, മീൻ പൊരിച്ചു മോൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ഭാഗ്യമായി എന്ന് വിചാരിക്കുക. എന്ത് ഇതിനാവും ഇന്നലെ ആ കറി വെച്ചേക്കാനൊക്കെ തോന്നിയതെന്ന് തോന്നുക. അപ്പം ഇന്നലെ നേരം വെളിച്ചാവോളം ജൂലി ഭയങ്കര കൊരയായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഏട്ടൻ തന്നെ ഉന്നയിച്ചിട്ട് പോയി നോക്കി എന്താണാവോ വെച്ചിട്ടൊക്കെ കേട്ടാ. പിന്നെ ഉറക്കം കിട്ടിയില്ല. ഇങ്ങനെ കുരയ്ക്കലൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കണ്ടാലും ഓള് കുരയ്ക്കലൊക്കെ ഉള്ളൂ. പക്ഷേ വായ വിട്ടാതെ കുരയ്ക്കുക. അപ്പം ഇന്നലെ മിഞ്ഞാന്ന് വൈകിട്ട് ഓള് കയറി കയറുമ്പോഴൊക്കെ നല്ല ഇപ്പോൾ അപ്പിയൊക്കെ നല്ല ഇതിലുള്ള സാധാ പോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇന്നലെ ഓൾക്കൊന്ന് വയറ് ലൂസായിട്ടാണ് കേട്ടോ. കൂട്ടിലും കുറച്ച് പോയിണ്ടായിരുന്നു. അപ്പം ഞാൻ വെച്ചെന്നാൽ എന്താ വല്ല ദഹിക്കാതെ എന്തെങ്കിലും തിന്നിട്ടാണ് ആവുമായിരിക്കും എന്ന് വിചാരിച്ച്. നമ്മൾ ബേക്കറിയിൽ നിന്ന് വേസ്റ്റൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ അത് തിന്നൽ തുടങ്ങിയിട്ട് രണ്ട് കൊല്ലമൊക്കെ ആയി. എല്ലാവരും കഴിച്ചിരുന്നതൊക്കെ. അപ്പോൾ ഇന്ന് രാവിലെ അതിന് ഭയങ്കര ഒരു അസ്വസ്ഥത പോലെ. അപ്പോൾ ഞാൻ എണീച്ച പാടന്നെ ഒന്ന് പോയി നോക്കുമ്പോൾ കൂട്ടിലൊക്കെ നല്ല വയറ്റിൽ നിന്ന് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ, വെള്ളം പോലെ നല്ല സ്മെല്ലുമായിട്ട്. പിന്നെ നമുക്കിപ്പോൾ നേരം വെളിച്ചാവണുള്ളൂ. അപ്പം നമുക്കിപ്പോൾ അതിന് നിൽക്കാൻ ശരിയാവില്ലല്ലോ, മോളുണ്ട് പോകണ്ടേ. പിന്നെ നമ്മൾ ഒരു എന്തോ ഒരു ഹാലിന് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് മോൾക്കുള്ളതൊക്കെ ആയി റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ഒരു കവറൊക്കെ കൈമ കെട്ടിയിട്ട് അവളെ ഇറക്കിയിട്ട് ആദ്യമായിട്ട് കുളിപ്പിച്ചിട്ടാ. കുളിപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഓസിട്ടിട്ട് കൂടൊക്കെ നല്ല ക്ലീൻ ചെയ്ത് ഒക്കെ ഇട്ട്. എന്നിട്ട് ആ കഴുത്തിലത്തെ കഴുത്തിലത്തെ ബെൽറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു, ചങ്ങലയും ഒക്കെ, അതൊക്കെ ഞാൻ ഊരി മാറ്റി പുതിയ ഇതൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് പുറത്തുമൊക്കെ അതിങ്ങനെ പോകുക തന്നെ, വയറ്റിൽ നിന്ന് ഇങ്ങനെ പോകുക തന്നെ കേട്ടാ. അപ്പോൾ അങ്ങനെ ശരിയാവില്ലല്ലോ. അപ്പോൾ മിണ്ടാ അവർക്ക് മിണ്ടാൻ അറിയില്ല എന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് കൂട്ടിലൊന്നും അപ്പിടില്ല. അപ്പോൾ ആ അപ്പിയിലിങ്ങനെ നിൽക്കണ കാരണമാണ് ട്ടോ അതിന് ഭയങ്കര ഒരു വെറുപ്പോ എന്തൊക്കെയോ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ അറി വേണോ വെച്ചിട്ടൊന്നും ഇപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യില്ലല്ലോ. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടാ, ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി മരുന്നൊക്കെ പുറത്തേക്ക് ഒക്കെ പുറത്തേക്ക് എഴുതിയിരുന്നു, ഒന്നും അവിടുന്ന് കിട്ടിയില്ല. അതൊക്കെ വാങ്ങിച്ച് വന്നിട്ട് ഞാൻ മരുന്നൊക്കെ കൊടുത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ ഭയങ്കര ഒരു ടെൻഷൻ പിടിച്ചൊരു ദിവസമായിരുന്നു ഇന്ന്, കയ്യും കാലും ഒന്നിനും കൂടാതെ. അപ്പോൾ നല്ല വെയിലും വെട്ടമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ജോലിനെയൊക്കെ വിട്ട് വന്നതിൻ്റെ ശേഷമാണ്. അപ്പം എനിക്ക് തോന്നി മുളകൊക്കെ കുറേ ദിവസമായില്ലേ കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പം ഇന്ന് മുളകും മല്ലിയും ഒക്കെ ഒന്നാണ്ട് കഴുകിയിട്ട് വെയിലത്തിടണമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെ രണ്ടാം നിലയുടെ മേലെ ആണ് കേട്ടോ വെയിലുള്ളത്. ആ കൂട്ടുകാരെ, പിന്നെ ആ ബാറ്ററിയിലേക്ക് ഞാൻ പിന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു രണ്ട് ഗ്ലാസും കൂടി വെള്ളം ആ ഗ്ലാസ്സിൽ തന്നെ ഒഴിച്ചിട്ടാ. അപ്പോഴാണ് അത് ഒന്ന് ലൂസായിട്ട് കിട്ടിയത് കേട്ടോ.
അപ്പോൾ പപ്പുവിനെ ഞാൻ ഇവിടെ മേലെ കെട്ടണം കേട്ടോ. എന്താ വെച്ചാൽ മുൻവശത്തെ കോലായത്തമ്മ കെട്ടിയിട്ട് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അത് ചിലർക്ക് പേടി. പിന്നെ ഓ ഇങ്ങനെ ഇവിടെ ആകുമ്പോൾ സേഫാണ്. മൂത്രം ഒഴിക്കണമെങ്കിൽ ആണ്ട് നീണ്ടു പോയിട്ട് ഒഴിക്കാനും ഒക്കേനും സൗകര്യമുണ്ട്. അപ്പോൾ ഓനങ്ങോട്ട് കെട്ടിയേർക്കുക കേട്ടോ. പകലൊക്കെ മഴയൊക്കെ ആകുമ്പോൾ ഒക്കെ രാത്രിയൊക്കെ താഴത്തേക്ക് കൊണ്ടുപോകും. പിന്നെ മൂത്രം ഒഴിക്കാനും ഇനി അപ്പിടാനൊക്കെ ഉണ്ടെങ്കിൽ താഴത്തേക്ക് ഓനെ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ മിളക് കയറ്റി ഞാൻ മേലേക്ക് വന്നതാട്ടാ. ഈ കോണി കയറിയിട്ട് ഇനി അതിൻ്റെ മേലേക്ക് പോകണം മുളകൊക്കെ ഇടാൻ. അപ്പോൾ വേഗം ഒന്ന് മുളകൊക്കെ അധികം നമ്മൾ ഈ വെള്ളത്തിൽ കിടന്ന് കുതിർന്നാൽ പിന്നെ അത് ഉണങ്ങി കിട്ടാനും പാടാകും. വേഗം ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് ഒന്നിട്ട് കഴുകി വാരൊക്കെ കേട്ടാ. അപ്പോൾ ഈ കഴുകാതെ എനിക്ക് അത് ഇഷ്ടമല്ല കേട്ടാ മുളക്. അപ്പോൾ ഒക്കെ ഒന്ന് കഴുകി ബക്കറ്റിലൊക്കെ വേഗം വാരിയിട്ട്. അപ്പോൾ ഏട്ടനും ഒന്ന് ഉണ്ട് ഇവിടെ. അപ്പോൾ ഏട്ടൻ കയറിയുണ്ട്, ചക്ക ഉണ്ടാന്നൊക്കെ നോക്കിയിട്ട് മേലേക്ക് കയറിയുണ്ട്. അപ്പം ഞാൻ കഴുകിയത് ആയതായതാണ്ട് മേലേക്ക് കൊടുത്തപ്പോൾ ആണ്ട് ഇട് വാങ്ങി വെച്ചിട്ടാ. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് കഴുകി വെയിലത്തിടുകയാണ്. പിന്നെ എന്താണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇന്നലെ അക്ഷയെ പോയി, പഞ്ചായത്തിൽ പോയി, അത് കഴിഞ്ഞ് വന്നിട്ട് ഈ കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് അംഗനവാടി പോയി. എപ്പോൾ വിളിച്ചാലും ഞാൻ എന്തെങ്കിലും കഴി ഒഴിവ് കഴിവൊക്കെ പറയലാട്ടാ. എപ്പോഴും നമ്മൾ തന്നെ ആകുമ്പോൾ ഒരു ഇതല്ലേ, അത് കാരണം ഒന്ന് പോയതാ. പിന്നെ സമയം ഉണ്ടായില്ല. പിന്നെ ഞാൻ വന്ന് നാല് മണി കഴിഞ്ഞിട്ടാ. അങ്ങനെ ബേ ബേക്കറി പോയി വേസ്റ്റൊക്കെ എടുത്ത് വന്ന് എന്നിട്ട് ഒരു തട്ടിക്കൂട്ടിയൊരു പാട്ട് ഒന്ന് പാടി പാടിയതാട്ടാ. വീഡിയോ ഇടാതിരിക്കുമ്പോൾ എന്നെക്കായും ഈ ഇത് രേഖ ചേച്ചി വീഡിയോയ്ക്ക് കാത്തിരിക്കുന്ന ഒരാളാണ് കേട്ടാ. എന്താ വീഡിയോ ഒന്നും ഇടാഞ്ഞിച്ചിട്ട് ഭയങ്കര ഇതാ. അത് കാരണം ഞാൻ ഇട്ടതാട്ടാ ഒരു പാട്ട്. അപ്പം നമ്മളൊന്ന് പാടി നോക്കിയിട്ടൊന്നുമില്ല. ഒന്ന് ഒരിക്കൽ ഒരൊറ്റ പ്രാവശ്യം കേട്ടിട്ട് ഞാനൊന്നായിട്ട് പാടി നോക്കി. ആ പാട്ട് നന്നായിട്ടൊന്നുമില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാനൊന്ന് പാടിയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത് ഇന്നലത്തെ ഇന്നത്തെയൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഒക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ മേലേക്ക് കയറി ഒക്കെ ഞാൻ ഷീറ്റും ഒക്കെ കൊടുന്നിട്ട് അതിലൊക്കെ പരത്തിയിടുക കേട്ടോ. അപ്പോൾ കുറേശ്ശെ അങ്ങനെ വാരിയിട്ട് ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മാതിരിയൊക്കെ ഉണങ്ങിയിട്ടാ വൈ വൈകിട്ട്. പക്ഷേ ഇന്ന് പൊടിക്കാൻ പറ്റണ ഒരു ഉണക്കായില്ല. ഒന്നും കൂടി വെയിൽ ചൂടാവണം. എന്നാലും വെള്ളമൊക്കെ ഉലർന്ന് നല്ല ഇതായി. ഇനിയിപ്പോൾ ഒരു മാസിക്ക് മഴ പിടിച്ചാലും നമുക്ക് മുളക് കേട് വരില്ല, ആ ഒരു രീതിയിലായി. പക്ഷെ മഞ്ഞൾ ഇന്ന് മറന്നു കഴുകി വെയിലത്തിടാം. അപ്പോൾ നാളെ വെയിലുണ്ടെങ്കിൽ മഞ്ഞൾ കൊണ്ട് ഉണക്കിയിട്ട് എല്ലാം കൂടി പൊടിക്കണം. അപ്പോൾ ഏട്ടൻ ചക്ക ഇടുക കേട്ടോ. ഒരു കൊള്ളിയൊക്കെ എടുത്ത് കവുങ്ങിൻ്റെ ഇതാട്ടാ. അങ്ങനെ രണ്ട് ചക്കയൊക്കെ ഇട്ടിട്ടാ. എന്നിട്ട് ഒക്കെ മുറിച്ചിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് അതിന് ഭയങ്കര ഇതാ ഇതാട്ടാ അതൊക്കെ ചക്ക. അപ്പോൾ കുത്തി തള്ളിയിട്ടാണ് അതിലിടയ്ക്ക് ഞാൻ അതൊക്കെ പരത്തിയിരുന്ന അതിലിടയ്ക്ക്. അങ്ങനെ മുളകും മല്ലിയൊക്കെ ഞാൻ അതിലിടയ്ക്ക് ഒന്ന് വന്ന് ഒന്ന് ചിക്കി കൊടുത്തിട്ടാ. പിന്നെ ഈ രണ്ട് മൂന്ന് ദിവസം മഴ പിടിച്ചപ്പോൾ പച്ചമുളകൊക്കെ പഴുത്ത് ഒന്ന് കയറി പൊട്ടിക്കാനാ മഴ ഒന്നിനൊന്നും പറ്റിയില്ല കേട്ടാ. പിന്നെ ഇവിടുത്തെ കോഴികളെ ഞാനാണ്ട് ഇറക്കിയല്ലോ. അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് മെഷീനിൽ തുണിയിടാനും ഇതിനൊക്കെ തന്നെ ഞാണ്ട് വരുള്ളൂ. വല്ലാതെ അങ്ങോട്ട് കയറി വരുന്നില്ല.
അപ്പം മോളൊരു ദിവസം ഞാനന്ന് ഇവിടെ ഇല്ലാത്ത അന്ന് കല്യാണത്തിന് പോയ അന്ന് തുണിയൊക്കെ മെഷീനിലിട്ടതൊക്കെ ഓളാ. അപ്പം മുളകൊക്കെ മേലേക്കൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലേമേലും പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പം ഇന്ന് ഭയങ്കര ഒരു ടെൻഷൻ പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ രാവിലെ ഒന്ന് പോയി തന്നെ എന്റെ ഉമ്മാർ തന്നെ ഞാൻ കെട്ടിയത്. ഇപ്പം മഴ വരുന്നുണ്ടപ്പോൾ ഈ സമയത്ത് ഞാൻ ഇവളെ കയറ്റിയതാട്ടാ. പിന്നെ പോയിട്ടൊന്നുമില്ല, ഒന്നും കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ. അന്ന് മരുന്ന് കുടിച്ച പോലെ ഈ മരുന്നാണ്ട് പറ്റണില്ല കേട്ടാ മൂപ്പർക്ക്. പിന്നെ ഇന്ന് ഞാൻ വൈകുന്നേരത്തൊക്കെ എല്ലൊന്നും ബേക്കറിയിൽ നിന്ന് കിട്ടിയില്ല, കുറച്ച് ദിവസത്തിനൊന്നും കട്ടിയുള്ളതൊന്നും കൊടുക്കരുത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തോ ദഹിക്കാതെ എന്തോ കുടലിൽ ഉള്ളതാണ്. അപ്പം ആ ഇളകി കിടക്കുന്നതൊക്കെ പോവും. ഇപ്പോൾ ഒരു ഇഞ്ചക്ഷനൊന്നും വേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഇനി തീരെ കുറവില്ല വെച്ചിങ്ങ അപ്പോൾ കൊണ്ടുപോരീന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് വയറൊക്കെ ഒന്ന് പിടിച്ച് നോക്കിയൊക്കെ ചെയ്തു. പിന്നെ പഴയ പിന്നെ പത്ത് വയസ്സൊക്കെ ആയിണ്ടാവില്ലേ, അപ്പം നമ്മളായാലും പഴയ ആൾക്കാർ ആ ഒരു എല്ലാവർക്കും ആരോഗ്യവും ഇപ്പോഴത്തെ ആർക്കില്ലല്ലോ. അതേപോലെ ജോ ജോലി കുറച്ചൊരു കരുത്തൊക്കെ ഉള്ള കേട്ടോ. അത് കാരണം ഓളിങ്ങനെ ഒന്നും ആയിട്ടും ഒരു ക്ഷീണമൊന്നും പറ്റിയില്ല. അത് ഡോക്ടർ തന്നെ പറഞ്ഞ് ആളെ കാണുമ്പോൾ ക്ഷീണം കാര്യങ്ങളൊന്നും ഇല്ല പറഞ്ഞ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ നമുക്ക്.
പിന്നെ ഞാനും എൻ്റെ ഒരു കാര്യം പറഞ്ഞു കേട്ടാ. എനിക്ക് പറയാനുള്ളത് മഞ്ഞൾ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ എല്ലാ തെരുവ് നായ്ക്കൾക്കും കുത്തി വെക്കാനുള്ളൊരു സൗകര്യം ഏർപ്പെടുത്തണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഏതെങ്കിലും കാലത്ത് പ്രാബല്യത്തിൽ വരുമോയെന്നറിയില്ല. അപ്പോൾ ഓക്കെ.